നമസ്കാരം. ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ഇ സന്തോഷ് കുമാർ എഴുതിയ തപോമയിയുടെ അച്ഛൻ എന്നുള്ള പുസ്തകമാണ്. അതിൽ തപോമയി എന്ന് പറയുന്ന ആൾ തന്റെ അച്ഛനമ്മമാരെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് വായിക്കാം. ആ ഭാഗമാണ് എന്നെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. അതൊന്ന് വായിക്കാം. അധികമൊന്നും സംസാരിക്കാത്ത ഒരാളായിരുന്നു എന്റെ അമ്മ. അതുകൊണ്ട് തന്നെ പലപ്പോഴും അമ്മ മരിച്ചു എന്ന് എനിക്ക് തോന്നാറില്ല. എവിടെയും ഇല്ല എന്ന് തോന്നിച്ച ഒരു സാന്നിധ്യമായിരുന്നു അവരുടേത്. ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ വീടിന്റെ ഏതോ മുറിയിൽ എപ്പോഴും എന്തെങ്കിലും വായിച്ചുകൊണ്ടോ പഴയ വസ്ത്രങ്ങളിലെ കീറലുകൾ തുന്നിച്ചേർത്തുകൊണ്ടോ ഒക്കെ അമ്മ കഴിയും. ശബ്ദമുയർത്തി ഒരിക്കലും അമ്മ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടേയില്ല. എന്റെ ബാല്യം അങ്ങനെയായിരുന്നു. രണ്ട് വ്യത്യസ്തമായ ലോകങ്ങളിൽ വസിച്ചുകൊണ്ടിരുന്ന മാതാപിതാക്കൾ. ഒരാൾ നിരന്തരം യാത്ര ചെയ്തു, ദൂരങ്ങളിലേക്ക് അല്ലെങ്കിൽ ആഴങ്ങളിലേക്ക്, പഴയ നൂറ്റാണ്ടുകളിലേക്കുള്ള ദൂരയാത്ര. മറ്റൊരാൾ മിക്കവാറും അകത്തളങ്ങളിൽ തന്നെ കഴിച്ചുകൂട്ടി. വീടിന് പുറത്തിറങ്ങുന്നത് പോലും അപൂർവമായിരുന്നു. ഒരാൾ നിഗൂഢമായ ചില ലിപികളുടെ ഇഴപിരിക്കാൻ പണിപ്പെട്ടു. അമ്മയാവട്ടെ സ്വന്തം മകന് പോലും വായിക്കാനാവാത്ത ആദിമമായൊരു ഭാഷയായി സ്വയം നിലകൊണ്ടു. ചിലപ്പോൾ തോന്നും രണ്ടു നിശബ്ദതകൾക്കൊപ്പമാണ് ഞാൻ വളർന്നതെന്ന്. അതുകൊണ്ടാണ് ചിലപ്പോഴെങ്കിലും എനിക്ക് വാക്കുകൾ കിട്ടാതിരിക്കുന്നതെന്ന്. രണ്ടുപേരും അവരുടെ ലോകത്തിലേക്ക് നോക്കിയതേയില്ല. അച്ഛൻ എവിടേക്ക് പോകുന്നു അല്ലെങ്കിൽ ഏതു സംഗതികൾ പഠിക്കുന്നു എന്നൊന്നും ഒരിക്കലും അമ്മ ചോദിക്കാറില്ലായിരുന്നു. തിരിച്ചുമതെ. അവർ തമ്മിൽ സ്നേഹമായിരുന്നോ? ആയിരിക്കണം. പക്ഷേ പ്രകടിപ്പിച്ചു കണ്ടിട്ടില്ല. അങ്ങനെയുള്ള സ്വകാര്യതകളിൽ ഇടപെടാത്ത രീതിയിൽ ഒട്ടൊക്കെ ബഹുമാനമുള്ള ഒരു ബന്ധമായിരുന്നു അതെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂട്ടിമുട്ടാത്ത രണ്ട് ഏകാന്തതകൾ. അതിൽ പല ഭാഗങ്ങളുണ്ട്. അവസാനത്തെ ഭാഗം കൂട്ടിമുട്ടാത്ത രണ്ട് ഏകാന്തതകൾ, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത്. നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബന്ധങ്ങൾ എങ്ങനെയൊക്കെയാണ്? നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരെ രണ്ട് വരകളായി സങ്കല്പിക്കാം. ബ്രോഡായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിൽ നമുക്ക് ഈ വരകളുടെ ഉദാഹരണം ഉപയോഗിച്ച് ബന്ധങ്ങളെ ക്ലാസിഫൈ ചെയ്യാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിർദിശയിൽ സഞ്ചരിക്കുന്ന വരകളാണ്. അവ കൂട്ടിമുട്ടുന്ന പ്രശ്നമില്ല എന്ന് മാത്രമല്ല, അവ എന്നും അകന്നുകൊണ്ടേയിരിക്കുകയാണ്. തുടക്കത്തിലെ അകൽച്ചയിലായി പിന്നെയും അകന്നുകൊണ്ടേയിരിക്കുന്ന ബന്ധങ്ങൾ. അവയ്ക്ക് പലപ്പോഴും ഒന്ന് കറക്റ്റ് ആവാനുള്ള ഒരു പ്രോസ്പെക്ട്സ് പോലും കാര്യമായിട്ടില്ല എന്ന് പറയേണ്ടി വരും. അവർ ശരിക്കു പറഞ്ഞാൽ ഒരിക്കലും ചേരാൻ പാടില്ലാത്തവരായിരുന്നു. പക്ഷേ സാമൂഹിക സാഹചര്യങ്ങളുടെ സമ്മർദ്ദമോ പല പല കാരണങ്ങൾ കൊണ്ട്, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർ ചേർന്നു. പക്ഷെ ഒരിക്കലും കൂടിച്ചേരുന്നത് പോയിട്ട് ഒരു ദിശയിലേക്ക് പോലും സഞ്ചരിക്കാൻ കഴിയാതെ രണ്ട് വശങ്ങളിലേക്ക് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന, ദൂരേക്ക് ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വരകൾ. അത്തരത്തിലുള്ളവരുടെ ജീവിതവും കുടുംബവും എല്ലാം വളരെ ബുദ്ധിമുട്ടായിരിക്കും. താമസിയാതെ അവർ പിരിയാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ പിരിയാൻ കഴിയാതെ ജീവിതകാലം മുഴുവൻ ജീവിച്ചേക്കാം, സാമൂഹിക സാഹചര്യങ്ങൾ, പിരിയുന്നതിനുള്ള ആക്സെപ്റ്റൻസ് എന്നിവയനുസരിച്ച്. പിന്നെ രണ്ടാമത്തെ കാറ്റഗറിയാണ് സമാന്തരമായി സഞ്ചരിക്കുന്നവർ. ഈ ഒരു ഭാഗത്തിൽ, പുസ്തക ഭാഗത്തിൽ പറഞ്ഞ പോലെ അവർ പറയുമ്പോൾ വളരെ അടുത്താണ്, പക്ഷെ അവർ ഒരിക്കലും കൂട്ടിമുട്ടുന്നില്ല. രണ്ടുപേരും തങ്ങളുടേതായ പാതയിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു, ഒരിക്കലും ഒന്നിക്കാതെ സമാന്തരമായി ഒഴുകുന്ന രണ്ട് പുഴകൾ പോലെ. പുറമേ നിന്ന് നോക്കുമ്പോൾ അവർ വളരെ അടുത്താണെന്ന് തോന്നിയേക്കാം. പക്ഷെ അടുത്തേക്ക് ചെല്ലുന്തോറും അവ സമാന്തരമാണ്, അടുത്താണെങ്കിലും ഒരിക്കലും ഒരിക്കലും അവർ ഒന്നിക്കുകയില്ല.
രണ്ടുപേരും രണ്ടുപേരുടെയും ലോകങ്ങളിലാണെന്ന് നമുക്ക് മനസ്സിലാവും. അത്തരത്തിലുള്ള കുടുംബങ്ങളുടെ കാര്യവും കഷ്ടമാണ്. അവിടെ പുറമേ നോക്കുന്നവർക്ക് സന്തോഷമാണെങ്കിലും ഒരിക്കലും അവിടെ സ്നേഹമോ ഒരു ആക്സെപ്റ്റൻസോ സന്തോഷമോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ആരെയൊക്കെയോ ബോധിപ്പിക്കാനായി സ്വന്തം സ്വന്തം ലോകങ്ങളിൽ സമാന്തരമായി ഒഴുകുന്നവർ. എന്ത് കഷ്ടമാണല്ലേ. അത് അവർക്ക് മാത്രമേ പലപ്പോഴും മനസ്സിലാവുകയുമുള്ളൂ എന്നുള്ളതാണ് കാര്യം. പിന്നെ വേറെ പല രീതിയിൽ വരാം. തുടക്കത്തിൽ ഒരുമിച്ച് ചേർന്ന് ഒഴുകിയതിന് ശേഷം പിന്നീട് കാലക്രമേണ ദൂരേക്ക് ദൂരേക്ക് അകന്നു പോകുന്നവർ, കാലക്രമേണ സമാന്തരമായി പോകുന്നവർ. നേരെ തിരിച്ച് തുടക്കത്തിൽ അകലേക്കോ സമാന്തരമായോ ഒഴുകിയ ശേഷം കാലങ്ങൾക്ക് ശേഷം പരസ്പരം കൂടുതൽ അറിയുകയൊക്കെ ചെയ്യുമ്പോൾ അടുത്ത് വരികയും ചേർന്നൊഴുകുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. ചേർന്നും ഒരുമിച്ച് ചേർന്നും അടുത്തടുത്തും ഒക്കെ ഒഴുകുന്നവരുമുണ്ട്. പിന്നെ വേറൊരു ഉദാഹരണം പറയാവുന്നത് രണ്ട് വരകൾ ചേർന്ന് ഒരൊറ്റ വരയാവുന്നു എന്നുള്ളതാണ്. ഇവ പലപ്പോഴും നമുക്ക് ഒറ്റ നോട്ടത്തിൽ നല്ലതാണെന്ന് തോന്നാം. പക്ഷേ ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ, പല രീതിയിൽ നമുക്ക് ചിന്തിക്കാം. ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ രണ്ട് വരകൾ മാറി ഒറ്റ വര, എപ്പോഴും ഒറ്റ വര മാത്രമാകുമ്പോൾ അത് ചില സന്ദർഭങ്ങളിലെങ്കിലും വേണമെങ്കിൽ നമുക്ക് ഒരുമയെ കാണിക്കാനെന്ന് വേണമെങ്കിൽ പറയാം, ഡിപ്പെൻഡ്സ് ഓൺ our perspectives. പക്ഷേ വേറെ രീതിയിൽ നോക്കുമ്പോൾ ഒരാളുടെ വ്യക്തിത്വം മറ്റേയാളുടെ മേൽ സമ്പൂർണ്ണമായിട്ട് നിഴൽ വീഴ്ത്തി കഴിഞ്ഞു. ഒരാളുടെ മാത്രമായ അഭിപ്രായങ്ങളും ആഗ്രഹങ്ങളും കാര്യങ്ങളുമാണ് നടക്കുന്നത്. മറ്റേയാൾക്കൊരു അസ്തിത്വമില്ലാതായി, ഒരു വ്യക്തിത്വമില്ലാതായി, അവ രണ്ടുപേരും ഒരാൾ മാത്രമായി എന്നുള്ളതാണ്. ഇതും ശരിക്കൊരു നല്ല സിനാരിയോ ആണെന്ന് തോന്നുന്നില്ല. സമൂഹത്തിന് മുമ്പിൽ അത് ഒറ്റ വരയായി മാറി എല്ലാം സന്തോഷമാണെങ്കിൽ പോലും ഒരു മേജറായിട്ടുള്ള മുകളിലത്തെ വര താഴത്തെ വരയെ പൂർണ്ണമായിട്ട് ഇറേസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് തന്നിലേക്ക് എടുക്കുകയാണ്. താഴത്തെ വരയ്ക്കോ രണ്ടാമത്തെ വരയ്ക്കോ ഒരു ഇൻഡിപെൻഡൻറ്റ് എക്സിസ്റ്റൻസോ സ്വന്തമായിട്ടുള്ള പാതയോ സ്വന്തമായിട്ടുള്ള ആഗ്രഹങ്ങളോ ഇഷ്ടങ്ങളോ ഒന്നുമില്ല. അതും ശരിക്കൊരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. ഏതാണ് നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പ് എന്നുള്ളത് ഈ വരകളുടെ ഉദാഹരണത്തിലൂടെ പറഞ്ഞാൽ പല രീതിയിൽ ചിന്തിക്കാം. എനിക്ക് തോന്നുന്നു ചില സന്ദർഭങ്ങളിൽ ഒന്ന് ചേർന്നുകൊണ്ടും ചില സന്ദർഭങ്ങളിൽ ചെറിയ ദൂരങ്ങളെതിരെ പോകേണ്ടി വന്നാൽ എതിരെ പോകുന്നുകൊണ്ടും ചില സന്ദർഭങ്ങളിൽ വളരെ അടുത്ത് പോയിക്കൊണ്ടും അങ്ങനെ കൂടിക്കലർന്നിരിക്കുന്ന വരകളാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവിടെ രണ്ട് വരകളുണ്ട്. ഒരാളുടെ വ്യക്തിത്വത്തെ പൂർണ്ണമായിട്ട് മറ്റേയാൾ ഹൈഡ് ചെയ്യുന്നില്ല, എക്ലിപ്സ് ചെയ്യുന്നില്ല. അതേസമയം അവർ പല കാര്യങ്ങളിലും ഒരുമിച്ച് ചേർന്ന് ഒറ്റ വരയായിട്ട് നീങ്ങുന്നത്. അങ്ങനെ നീങ്ങേണ്ട സന്ദർഭങ്ങളിൽ അവർ തീർച്ചയായിട്ടും നീങ്ങുന്നുണ്ട്. അവരെപ്പോഴും വളരെ അടുത്ത് തന്നെയാണ്, ഒരിക്കലും സമാന്തരമല്ല, അടുത്തായി സമാന്തരമായി ഒഴുകുകയല്ല, അവരടുത്താണ്. ചില കാര്യങ്ങളിൽ അവർ വളരെ അടുത്ത് വരുന്നു, ചില കാര്യങ്ങളിൽ കുറച്ചൊരു ദൂരം അവർക്കിടയിൽ ഉണ്ടാകുന്നു. എങ്കിലും സ്വന്തം ഇൻഡിവിജ്വാലിറ്റിയും നിലനിർത്തിക്കൊണ്ട് തന്നെ, എന്നാൽ വളരെയധികം സ്നേഹത്തോടെയും പൂർണ്ണ ഒരുമ വേണ്ടെടുത്ത് പൂർണ്ണ ഒരുമയോടെയും അഭിപ്രായ വ്യത്യാസങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ ഗ്യാപ്പുകളെടുത്ത് അത് എക്സ്പ്രസ് ചെയ്തും രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള സ്വപ്നങ്ങൾ നേടിയും അതേസമയം വ്യത്യസ്തമായ സ്വപ്നങ്ങളിൽ പരസ്പരം സപ്പോർട്ട് ചെയ്തും രണ്ടുപേരുടെയും വ്യക്തിത്വം അംഗീകരിച്ചുകൊണ്ടും നീങ്ങുന്ന രണ്ട് വരകൾ. ഇതാണെന്ന് തോന്നുന്നു എനിക്ക് രണ്ട് വരകൾ ഉപയോഗിച്ച് റിലേഷൻഷിപ്സിനെ കുറിച്ച് പറയാനുള്ള ഒരു ബെറ്റർ മോഡൽ അല്ലേ? They are not parallel, they are not going in opposite directions, they are not eclipsing, one is not eclipsing the other.
They are close, they are together at times, they are slightly divergent at times, but they always retain the companionship, the love, the trust, the belief, everything, അല്ലേ? ഈ കഥ വായിച്ചപ്പോൾ എനിക്ക് ഇതിന്റെ ബേസിസിൽ റിലേഷൻസിനെ കുറിച്ച് പറയണമെന്ന് തോന്നി. നമ്മുടെ എല്ലാം റിലേഷൻസിന്റെ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ റിലേഷൻസിലും നമുക്ക് ചുറ്റുമുള്ള റിലേഷൻസിലും എങ്ങനെയാണ് നമ്മൾ കപ്പിൾസായിട്ട് എങ്ങനെയാണ് ജീവിക്കുന്നത്? സമാന്തര വരകളാണോ? എതിർദിശയിൽ പോകുന്ന വരകളാണോ? ഒരു വര മാത്രമുള്ള മറ്റേയാൾക്കൊരു എക്സിസ്റ്റൻസ് ഇല്ലാത്ത രീതിയാണോ? എങ്ങനെയാണെന്ന് സ്വയം ചിന്തിക്കുക, സ്വയം വിലയിരുത്തുക, അല്ലേ? നല്ല കുടുംബങ്ങൾ, നല്ല വ്യക്തികൾ, നല്ല കുടുംബങ്ങൾ ചേർന്നാണ് നല്ല സമൂഹങ്ങൾ ഉണ്ടാകുന്നത്. നല്ല കുടുംബങ്ങൾ ഉണ്ടാകേണ്ടത് എല്ലാവർക്കും, വ്യക്തികൾക്കും കുട്ടികൾക്കും സമൂഹത്തിനും എല്ലാം നല്ലതാണ്. കാര്യം ഏറ്റവും അധികം മൂല്യങ്ങൾ പഠിക്കപ്പെടുന്നതും മോറൽ വാല്യൂസ് എല്ലാം സെറ്റ് ചെയ്യപ്പെടുന്നതും എല്ലാ രീതിയിലുള്ള നല്ലതും ചീത്തയുമായ ഗുണങ്ങളുണ്ടായി തുടങ്ങുന്നതും എല്ലാം കുടുംബങ്ങളിൽ നിന്നാണ്. അപ്പോൾ കുടുംബങ്ങളെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും വീണ്ടും ചിന്തിക്കൂ. ഈ വരകളുടെ ഉദാഹരണം ഉപയോഗിച്ച് ബന്ധങ്ങളെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്, സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ച് എല്ലാം വീണ്ടും വീണ്ടും ചിന്തിക്കൂ. ഈ ഭാഗം വായിച്ചപ്പോൾ ഇത് പറയണമെന്ന് തോന്നി. Thank you.